radheradhe. ഒരിടത്ത് സുചന്ദ്ര എന്നുള്ളൊരു രാജാവും കലാവതി എന്നുള്ളൊരു രാജ്ഞിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വളരെ ധർമ്മിഷ്ഠരായ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ ഭഗവാനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ തൃപ്തിയോടും കൂടി സ്നേഹിക്കണം. ആ ആഗ്രഹവുമായി അവരങ്ങനെ കഴിയുകയാണ്. ആ സ്നേഹത്തിന്റെ മാതാപിതാക്കളായി മാറണം, അതാണ് അവരുടെ ആഗ്രഹം. അപ്പോൾ ഇതറിഞ്ഞ ബ്രഹ്മദേവൻ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും, അടുത്തതായി ദ്വാപരയുഗം വരുന്നുണ്ട്. ആ യുഗത്തിൽ ഭഗവാൻ നാരായണൻ സ്വയം ശ്രീകൃഷ്ണനായി അവതരിക്കുന്നുണ്ട്. അപ്പോൾ ജഗൻ മാതാവ് ആദി പരാശക്തിയെ ദേവിയായി ഭൂമിയിൽ വരുന്നുണ്ട്. ആ സ്നേഹത്തിന്റെ പ്രണയത്തിന്റെ മൂർത്തിമത് ഭാവമായ ദേവിയുടെ മാതാപിതാക്കളായി നിങ്ങൾക്ക് മാറാൻ കഴിയും എന്ന് പറഞ്ഞു. ആ ദേവിക്ക് നിങ്ങൾക്ക് ജന്മം കൊടുക്കാൻ കഴിയില്ല, പക്ഷെ നിങ്ങൾക്ക് മാതാപിതാക്കളായി മാറാൻ കഴിയും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും അടുത്ത ദ്വാപരയുഗത്തിൽ വൃഷഭാനുവും കീർത്തിമാതാവുമായി പുനർജനിക്കുന്നു. ഗോകുലത്തിനടുത്ത കൊച്ചു ഗ്രാമമായ റാവലില് ആണ് ഇവർ ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഭാദ്രമാസത്തിലെ അഷ്ടമി ദിവസം വൃഷഭാനു രാവിലെ കുളിക്കാനായി നദിയിൽ പോവുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരുപാട് താമരപ്പൂക്കളുണ്ട്. അപ്പോൾ അവിടെ ആയിരം ഇതളുള്ള സ്വർണ്ണ വർണ്ണമുള്ള ഒരു മനോഹരമായ താമരപ്പൂവ്. ആ താമരപ്പൂവിൽ നിന്ന് വളരെ സുന്ദരമായ പ്രകാശവും വെളിച്ചവും ഒക്കെ വരുന്നുണ്ട്, അത് തിളങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ അപൂർവമായ ഭംഗി കണ്ടിട്ട് വൃഷഭാനു അതിനരികിലേക്ക് പോകുന്നു. അപ്പോൾ അതിനുള്ളിൽ ഇത്രയും പ്രകാശമാനമായി ഇരിക്കുന്നത് ഒരു അതിസുന്ദരിയായ സ്വർണ്ണവർണ്ണമുള്ളൊരു കുഞ്ഞാണ് എന്ന് മനസ്സിലാവുന്നു. വൃഷഭാനു സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ആ കുട്ടിയെ കൈകൾ കൊണ്ട് എടുക്കുന്നു. എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ആ കുട്ടിക്ക് radha എന്ന് പേരിടുന്നു. ഗോലോകത്തിലുള്ള രാധാറാണിയുടെ പൂർണ്ണ അവതാരമാണ് ഈ കുട്ടി എന്നറിഞ്ഞിട്ടാണ് radha എന്ന് പേരിടുന്നത്.